പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ഇപ്പോൾ രാഖി എവിടെയാണ് എന്ന് കണ്ടെത്തണമെന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ ശാരിക. പക്ഷേ ഇതേ സമയമാകട്ടെ പിടികൊടുക്കരുത് എന്നുള്ള നിർദ്ദേശം രാഖിക്ക് ഇന്ദിരയും നൽകുന്നു. ഇതേ തുടർന്ന് കൃത്യമായ നീക്കങ്ങളുമായി ഇന്ദിരയും കൂട്ടരും മുന്നിലേക്ക് പോവുകയാണ്. ഇതേ സമയം ശാരി ആകെ കൺഫ്യൂഷനിലാവുകയും എവിടെയാണ് ഇന്ദിരയെ കണ്ടിട്ടുള്ളത് എന്നുള്ള കാര്യം ആലോചിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ദുർഗാദേവിയെ ചെന്ന് കാണുന്ന ശാരിക മുംബൈയിൽ വെച്ച് ഉണ്ടായ സംഭവങ്ങളെപ്പറ്റി പറയാനിടയാകുന്നത്. അവിടെ വെച്ച് ആകാനാണ് സാധ്യത എന്നും ഇന്ദിര അവിടെ എവിടെയോ വന്നിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ ഇതേപ്പറ്റി അന്വേഷിക്കാൻ തയ്യാറാകുന്ന അവർ ഇന്ദിരയുടെ പൂർവകാലം അന്വേഷിച്ചുകൊണ്ടുള്ള യാത്ര തുടങ്ങുകയായി. ഇതേ തുടർന്നാണ് താൻ കാരണമാണ് അവരുടെ ജീവിതം തകർന്നത് എന്നുള്ള കാര്യം ശാരിക മനസ്സിലാക്കാൻ ഇടയാകുന്നത്. ഇതോടെ ശാരിക ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതിൻ്റെ പ്രതികാരം തീർക്കാനാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നിരിക്കുന്നത് എന്ന് ഉറപ്പിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഉടൻ തന്നെ എന്തെങ്കിലും ചെയ്യണമെന്നുള്ള തീരുമാനം ശാരിക എടുക്കുകയും ജഗനോട് കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം പുതിയ നീക്കങ്ങളുമായി ശാരികയുടെ മുന്നിലേക്ക് നമ്മുടെ ഇന്ദിര വരുമ്പോഴാണ് ഇന്ദിരയെക്കുറിച്ചുള്ള കാര്യങ്ങൾ താൻ മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് ശാരിക പറയുന്നത്. ഇത് ഞെട്ടിച്ചിരിക്കുകയാണ് ഇന്ദിരയെ. Do like, share and subscribe.